ഏതായാലും വയനാടിലെ മഴയിൽ കേരളം മുഴുവൻ കണ്ണീരണിഞ്ഞ് നിൽക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതിയിൽ മുംബൈയെ ഗോൾ മഴയിൽ മുക്കിക്കൊല്ലാനുള്ള തീരുമാനമാണ് എന്നാണ് മനസ്സിലാകുന്നത്. ആദ്യ പകുതിക്ക് വിസിൽ മുഴങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സിക്കെതിരെ ലീഡെടുത്ത് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് 2014 മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണുന്നുണ്ട്. പക്ഷേ ഇത്രയധികം ഡോമിനേഷൻ ഫസ്റ്റ് ഹാഫിൽ കാഴ്ചവെച്ച ഒരു സീസൺ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതി അവസാനിക്കുമ്പോഴത്തേക്ക് 3 ഗോളുകളാണ് മുംബൈ സിറ്റി എഫ്സിയുടെ വലയിൽ നിക്ഷേപിച്ചത്. പിന്നെ ലൂണെ നന്നായിട്ട് തന്നെ അവിടെ നിഖിൽ ഷിൻഡെ എന്ന് പറയുന്ന ഒരു പയ്യൻ മാർക്ക് ചെയ്യുന്നുണ്ട്. മുംബൈ സിറ്റി താരങ്ങളുടെ ആ ഒരു പോരാട്ട വീര്യത്തിനെ എടുത്തു പറയണം. റിസർവ് ടീം പ്ലേയേഴ്സാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ കളിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മികവിനെക്കാട്ടിലും മുംബൈ സിറ്റി FC താരങ്ങളുടെ പിഴവുകളാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഹൈലൈറ്റ് എന്ന് എടുത്തു പറയുന്നതായിരിക്കും ശരി. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രീ ഫ്ലോ ഫുട്ബോൾ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അലസമായി പോകുന്നുണ്ടോ എന്നൊരു സംശയം. ലൂണ അത്യാവശ്യം ലേസി ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. പക്ഷേ ലൂണയുടെ ക്വാളിറ്റി പ്രകടിപ്പിക്കുന്നുണ്ട്. നോഹ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ വിങ് നോയും ലൂണയും പൊസിഷൻ പരസ്പരം സ്വിച്ച് ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ കളിക്കളത്തിന്റെ സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ മുംബൈ സിറ്റിയുടെ പൊസിഷൻ 38%, ബ്ലാസ്റ്റേഴ്സിന്റെ പൊസിഷൻ വന്നിട്ട് 62% ഉണ്ട്. പിന്നെ മുംബൈ സിറ്റിക്ക് ഒരു ഷോട്ട് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന് 13 ഷോട്ടുകൾ എടുക്കാൻ കഴിഞ്ഞു. 13 ഷോട്ടുകൾ എടുക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും അതിനകത്ത് ഓൺ ടാർജറ്റിലേക്ക് 5 എണ്ണം മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉതിർക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് ഒരു സങ്കടപ്പെടുന്ന വസ്തുതയാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് 5 ഫൗളുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മുംബൈ സിറ്റി 3 ഫൗളുകൾ മാത്രമേ കമ്മിറ്റ് ചെയ്തിട്ടുള്ളൂ. ബ്ലാസ്റ്റേഴ്സ് 5 കോർണറുകൾ വിൻ ചെയ്തപ്പോൾ മുംബൈക്ക് ഒന്നും പോലും വിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഗോൾ ഓഫ് സൈഡായി പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. ആദ്യത്തെ ഒരു ഗോള് പെപ്രയുടെ ക്ലിയർ ഓഫ് സൈഡ് ആയിരുന്നു. പിന്നെ നോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് അക്കൗണ്ട് തുറന്നു. പിന്നെ പെപ്ര 2 ഗോളുകൾ അടിച്ചു. അങ്ങനെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിൽ 2 ഗോളുകൾ കയറി. പിന്നെ ഒരു yellow card Mumbai city FC വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഡാനിഷ് ഫറൂഖിനെ ഫൗൾ ചെയ്തതിന് മുംബൈ സിറ്റിയുടെ ഒരു യുവതാരമായിട്ട് വാങ്ങിയ യെല്ലോ കാർഡാണ്. മൊത്തത്തിൽ നോക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രീ ഫ്ലോ ഫുട്ബോൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അണിയറയിൽ എന്തൊക്കെയോ ഒരുക്കുന്നുണ്ട്, പക്ഷെ അതങ്ങോട്ട് കൃത്യമാവുന്നില്ല. നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തെടുക്കുന്നുണ്ട്, പക്ഷെ ഫൈനൽ തേർഡിലേക്ക് പ്രോപ്പറായിട്ട് എത്തുന്നില്ല. ഒരു 3 ഗോൾ നേടിയെങ്കിൽ പോലും നിങ്ങൾ ആലോചിക്കണം, 12 ഷോട്ടുകൾ ഉതിർത്ത് 13 ഷോട്ടുകൾ ഉതിർത്ത് അതിനകത്ത് 5 എണ്ണം മാത്രമേ ഓൺ ടാർജറ്റിലേക്ക് എത്തിയുള്ളൂ എന്ന് പറയുമ്പം ലക്ഷ്യബോധം ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു സെറ്റ് പീസുകൾ ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുമോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഏതായാലും മുംബൈ സിറ്റിയുടെ റിസർവ് ടീം ആയതുകൊണ്ട് തന്നെ ഈ ആദ്യ പകുതിയിൽ അബ്സല്യൂട്ട് ഡോമിനേഷനെ തള്ളിക്കയറ്റുന്നില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയ 3 ഗോളുകൾക്കും അവർ സമർപ്പണം അർപ്പിച്ചത് നമ്മുടെ വയനാട്ടിലെ ദുരന്തബാധിതരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്.